അല്ലപ്ര തുരുത്തിപ്പിള്ളി സെന്റ് മേരീസ് കോളേജിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച എൻ എസ് എസ് സപ്തദിന ക്യാമ്പിന് സമാപനമായി.
തുരുത്തിപ്പിള്ളി കോളേജിലെ എൻ എസ് എസ് വിഭാഗം വിദ്യാർത്ഥികളാണ് അല്ലപ്ര സ്കൂളിലെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായത്. ഒരാഴ്ച നീണ്ടുനിന്ന ക്യാമ്പിന്റെ സമാപന സമ്മേളനം സെന്റ് മേരീസ് കോളേജിൽ വെച്ച് നടന്നു. തുരുത്തിപ്പിള്ളി വലിയ പള്ളി വികാരി ഫാദർ യോഹന്നാൻ കുന്നുംപുറം അധ്യക്ഷത വഹിച്ചു. വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹ പള്ളിക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു. College principal doctor Suresh A, manager Reji, Saint Mary's Charitable Society general secretary M B George, ward member P P Eldhose എന്നിവർ ആശംസകൾ നേർന്നു.
ഈ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മുടെ സമീപ പ്രദേശത്തുള്ള സ്കൂളുകളിൽ ഈ കുട്ടികൾ പല വിധത്തിലുള്ള ശുചീകരണങ്ങൾ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളാണ് ചെയ്തു വന്നത്. പ്രത്യേകിച്ച് നമ്മുടെ അല്ലപ്ര ഗവൺമെൻറ് യു പി സ്കൂളിൽ ആ, വളരെ നല്ല രീതിയിൽ ശുചീകരണ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു. സമീപത്തുള്ള മറ്റ് സ്കൂളുകളിലും ഇതെല്ലാം ചെയ്തു. ഇന്ന് ഈ കുട്ടികൾ വളരെ സന്തോഷത്തോടു കൂടിയാണ്. അവർക്ക് ഇന്നിപ്പോൾ അവർ പറയുന്നത് ഈ ക്യാമ്പ് കഴിഞ്ഞു പോയല്ലോ എന്നുള്ള ഒരു സങ്കടമാണ് അവർക്കുള്ളത്. അവരിൽ തന്നെ പലരും പറഞ്ഞ് ഞങ്ങൾ കേട്ടു, വീട്ടിൽ ഞങ്ങളോട് ഇങ്ങനെയുള്ള പണികളൊക്കെ മാതാപിതാക്കൾ പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യാറില്ല, പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്കൊരു വലിയ സന്തോഷമാണ്. മണ്ണ് ചുമക്കാനും പരിസരം വൃത്തിയാക്കാനും തൂമ്പ എടുത്ത് കളയ്ക്കാനും ഒക്കെ ഞങ്ങൾക്ക് വലിയ ഉത്സാഹമായിരുന്നു എന്ന് പറയുകയാണ്. ഏതായാലും കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് നമ്മളുടെ ആ, പരിസര ശുചീകരണം ഉൾപ്പെടെ നടത്തി അവർ സമൂഹത്തിൽ ഒരു നല്ല നിലയിലേക്ക് ഉയർന്നു വരട്ടെ. അതിന് ഈ ക്യാമ്പ് അവർക്കെല്ലാം ഒരു ഒരു ആ, ആരംഭം ആകട്ടെ എന്ന് മാത്രം സൂചിപ്പിക്കുന്നു.
College vice principal Father Ebin K Elias, camp secretary Vivek Joshi, programme officer Mahesh K Mohanan, Dinu Benny എന്നിവർ സംബന്ധിച്ചു. News bureau, Vengola.